അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്. ആരാണ് ആഗ്രഹിക്കാത്തത് ജീവിതത്തിൽ ഒരു ഐശ്വര്യം ഉണ്ടാവണമെന്ന്? അങ്ങനത്തെ ആളുകളുണ്ടാവില്ല. എല്ലാവർക്കും നല്ല സമ്പത്ത് വേണം, സന്തോഷം വേണം. നിങ്ങൾക്ക് നല്ല ഐശ്വര്യം ഉണ്ടാവണം, സന്തോഷമുണ്ടാവണം, ബർക്കത്തുണ്ടാവണം. ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കേൾക്കൂ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരറിവിനെ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. ഞാനത് എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചുള്ള കാര്യങ്ങളല്ല പറയുന്നത്. മുത്തുനബി പറഞ്ഞ ഒരറിവിനെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് തുടർന്ന് നിങ്ങൾ കേൾക്കുക. മുത്തുനബിയുടെ പരിശുദ്ധമായ ഒരു ഹദീസാണ്. മഹാനായ സയ്യിദ്ന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ്. നോക്കൂ, ഏതൊരാളുടെ വീട്ടിലും നല്ല ഐശ്വര്യം വേണം, സമ്പത്തിൽ നല്ല ഐശ്വര്യം വേണം, മക്കളിൽ ഐശ്വര്യം വേണം, ജോലിയിൽ ഐശ്വര്യം വേണം, ജീവിതത്തിൽ ഐശ്വര്യം വേണം. നമ്മൾ ആളുകളുടെ ഇടയിൽ നല്ല ഐശ്വര്യമുള്ളൊരു സന്തോഷമുള്ള ഒരു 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 നല്ല ആളായി നമുക്ക് മാറാൻ കഴിയണം. എന്താണ് അതിന് മാർഗമുള്ളത്? മാർഗമുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ആരെങ്കിലും ഒരാൾ ഐശ്വര്യമുള്ള ആളായി, നല്ല സന്തോഷമുള്ള, നല്ല ബറക്കത്തുള്ള, ജീവിതത്തിൽ നല്ല ജീവിതത്തിൽ നല്ല ഐശ്വര്യത്തോടു കൂടി ജീവിക്കാൻ കഴിയുന്ന ഒരാളായി മാറാൻ നിങ്ങൾ ചെയ്യേണ്ടത് ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിക്കുക എന്നുള്ളതാണ്. ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിക്കുക. തീർച്ചയായും ബാക്കി കൂടി നിങ്ങൾ കേൾക്കണം. എങ്ങനെയാണ്? ഒരു കാര്യമല്ല, മറ്റൊരു കാര്യം കൂടി നിങ്ങൾ കേൾക്കേണ്ടതുണ്ട് ഇതിൻ്റെ കൂടെ. നോക്കൂ, നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ, ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിച്ചാൽ അവൻ ഉദ്ദേശിക്കാത്ത മാർഗത്തിലൂടെ അള്ളാഹു ഭക്ഷണ വിശാലത അയാൾക്ക് നൽകിക്കൊണ്ടേയിരിക്കും. ഭക്ഷണം ലഭിക്കാൻ മാർഗങ്ങൾ അള്ളാഹു തുറന്നു കൊടുക്കും. വീട്ടിൽ, സമ്പത്തിൽ, മറ്റെല്ലാത്തിലും ഐശ്വര്യമുണ്ടാവാൻ ഇത് കാരണമാകും. നോക്കൂ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ ഒരു ദിവസം ചുരുങ്ങിയതൊരു നൂറ് ഇസ്തിഗ്ഫാറെങ്കിലും ചെല്ലാറുണ്ടായിരുന്നു. അതിന് മുകളിലേക്ക് ഏറ്റവും ചുരുങ്ങിയത് അത്ര പോലും ചെല്ലാറുണ്ടായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. ഒരു തെറ്റ് പോലും ചെയ്യാത്ത മുത്തുനബി അങ്ങനെ ഇസ്തിഗ്ഫാറിനെ അധികമായി ചെല്ലാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ, നിത്യമായി നിരന്തരമായി തെറ്റ് ചെയ്യുന്ന നമ്മൾ എത്ര isthigfaar ഒരു ദിവസം ചൊല്ലേണ്ടി വരും? അതുകൊണ്ട് തെറ്റ് ചെയ്ത ആളുകൾക്ക് മാത്രമല്ല isthigfaar എന്ന് മനസ്സിലാക്കാനാണ് ഞാനത് പറഞ്ഞത്. മുത്തുനബി തെറ്റ് ചെയ്തിട്ടല്ലല്ലോ. അപ്പോൾ തീർച്ചയായും isthigfaar അധികമായി നിങ്ങൾ ചൊല്ലണം ഇൻഷാ അല്ലാഹ്. നിങ്ങൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, മറ്റൊരു കാര്യം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്, അതിനോട് കൂടെ നിങ്ങൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം സ്വലാത്ത് കൂടി ചെല്ലുക. അപ്പം അത്ഭുതപൂർണമായ ബർക്കത്ത് ജീവിതത്തിലുണ്ടാകും. അത്ഭുതപൂർണമായ ബർക്കത്ത്. സ്വലാത്ത് ചൊല്ലിയാൽ അത് ഇസ്തിഗ്ഫാറായി, isthigfaar കൂടെ ചൊല്ലി, സ്വലാത്തും ഇസ്തിഗ്ഫാറും ചൊല്ലി ചൊല്ലി നമുക്ക് ജീവിതത്തിൽ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയൊരു വിജയം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. മറ്റാരെയും കാണിക്കാൻ വേണ്ടിയിട്ടല്ല, അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടിയിട്ട് നന്മ ചെയ്ത് ജീവിതത്തിൽ വലിയ സന്തോഷമുണ്ടാക്കിയെടുക്കാൻ കഴിയും ഇൻഷാ അല്ലാഹ്. ഈ അറിവ് നിങ്ങളിലേക്ക് പകർന്നു തന്നു എന്നുള്ളത് കൊണ്ട് നിങ്ങൾ എല്ലാ സമയങ്ങളിലും ദുആയിൽ ഉൾപ്പെടുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകമായി ദുആയിൽ ഉൾപ്പെടുത്തണം. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ നിരന്തരമായി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.